ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ചിക്കൻ കൊണ്ടൊരു റെസിപ്പി ആയിട്ടാണ്. നല്ല രുചിയാണ്. അപ്പോൾ അതിനായിട്ട് ചിക്കൻ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലും ചെറുതാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ ഇതുപോലെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാൻ സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായ ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചെറിയതായി പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ചെറുതായി ഒന്ന് വഴന്ന ശേഷം നമ്മളതിലേക്ക് 3 ഉണക്കമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും ഇട്ട് കൊടുത്ത ശേഷം 2 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അതും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്ത ശേഷം സ്വല്പം വേപ്പിൻ്റെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. വേപ്പിൻ്റെ ഇല ഇട്ടിട്ടും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതും ഇട്ട ശേഷം നന്നായി മൂത്ത ശേഷം അതിലേക്ക് ഒരു സബോളയാണ് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതും ഒന്ന് വഴറ്റിയെടുക്കാം. ചെറുതായി വഴറ്റിയെടുത്താൽ മതി സബോള, അധികം വഴറ്റിയെടുക്കണ്ട. വഴറ്റി എടുത്ത ശേഷം നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 4 ഗ്രാമ്പു, 5 കഷ്ണം പട്ട, 6 ഏലക്കായാണ് ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത് ഏലക്കായ. ബാക്കിയൊക്കെ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പൊടികൾ ഒരു ടീസ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കാശ്മീരി മുളകും പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തീ ചെറുതായിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ മുളകുമൊക്കെ ഒന്ന് നന്നായി മൂക്കുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. മുളകൊക്കെ നന്നായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, മസാല ഒക്കെ നന്നായി പിടിക്കുന്നത് വരെ. അപ്പോൾ മസാല ഒക്കെ നന്നായി പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്ന് മൂടി വെച്ചിട്ടാണ് ഒന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മൂടി വെച്ച ശേഷം ഒരു മിനിറ്റ് നേരം കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അത് 1 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മളെടുത്ത് എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലായിടത്തേക്കും ചിക്കന് ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാതും നന്നായി മിക്സ് ചെയ്ത ശേഷം നമ്മൾ വീണ്ടും ഒന്നും കൂടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ വേവാൻ ബുദ്ധിമുട്ടാണ്, വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ലല്ലോ. ഇനി മൂടി വെച്ച് കൊടുത്ത ശേഷം നമ്മൾ അതിലേക്ക് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങയ്ക്ക് ഒരു സ്വല്പം പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാനായിട്ടാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് ചതച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. സ്വല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് തേങ്ങയിൽ. അപ്പോൾ അത് ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലത്തെ വെള്ളം ഒന്ന് വറ്റുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വേറെ സ്റ്റവിൻ്റെ മേൽക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഈ സ്റ്റവിൻ്റെ മേലെ നമ്മൾ തേങ്ങ ഒന്ന് വറുത്തെടുക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് സ്റ്റവിൽ. അതിലേക്ക് സ്വല്പം വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് സ്വല്പം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. വേപ്പിൻ്റെ ഇല ഇട്ട് മൂത്ത ശേഷം ആ തേങ്ങ ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം വലിച്ചെടുക്കാനായിട്ടാണ്. അപ്പോൾ അതാ ഒരു മിനിറ്റ് നേരം ഒന്ന് വറുക്കുന്നുണ്ട് അതിലിട്ടിട്ട്. അപ്പോൾ അതാ വെള്ളമൊക്കെ നന്നായിട്ട് അങ്ങനെ വറ്റി കിട്ടിയിട്ടുണ്ട്, ഒലർന്ന് കിട്ടിയിട്ടുണ്ട്. തേങ്ങയൊക്കെ അത് കണ്ടില്ലേ, അങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കനിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്ത് ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ആ തേങ്ങ ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് വറുത്തെടുത്തത്. അപ്പം എല്ലാതും അതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തീ ഓണാക്കിയിട്ട് തന്നെയാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്, ചെറിയ തീയിൽ. ഇനി നമ്മളതൊന്ന് ഡ്രൈ ആവുന്ന വരെ ഒന്ന് വറുത്തെടുക്കാനായിട്ടാണ്. അതിലൊന്ന് കിടന്നിങ്ങനെ ഡ്രൈ ആവണം. അപ്പം അങ്ങനെ ഇടക്കിടക്കൊന്ന് തിരിച്ചും മറിച്ചും ഒന്ന് ഇളക്കി കൊടുക്കണം. അതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്ന് വീണ്ടും ഒന്നും കൂടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്, തേങ്ങടക്കം നല്ല സ്മെല്ല് വരുന്നവരെ. അപ്പോൾ അതാ എല്ലാതും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇളക്കി ഒന്നതായ ശേഷം ഒരു സ്വല്പം മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഒരു മിനിറ്റ് നേരം. അപ്പോൾ അതെല്ലാം നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അത് വെള്ളമൊക്കെ ഒന്ന് വലിച്ച് ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രുചിയാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.